പൂമണ്ണ്, പൂക്കോയ തങ്ങളെ പൂമണ്ണ്, പൂക്കോയ തങ്ങളെ പൂമണ്ണ്. ഒന്നോ രണ്ടോ സാറന്മാരും, ഒന്നോ രണ്ടോ സാറന്മാരും കാവി പുതച്ചൊരു ഗുണ്ടാപ്പടയും, കാവി പുതച്ചൊരു ഗുണ്ടാപ്പടയും. കുട്ടിഗോൾ കളിച്ചിട്ട്.
ഈ കഴിഞ്ഞ കാലയളവിൽ ഞാൻ ഇവിടെ നോമിനേഷൻ കൊടുക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ 4 സീറ്റ് ഇവിടെ തള്ളുകയുണ്ടായി. ആ തള്ളാൻ കാരണം ചെറിയ പ്രശ്നങ്ങളാണെന്നാണ് പറഞ്ഞത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു തള്ളിയത്. പക്ഷേ ലീഗലായിട്ട് അത് നോക്കുകയാണെങ്കിൽ അതൊരു വിഷയമല്ലായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞു, അത് പോകുന്ന വഴിക്ക് പോകട്ടെ എന്ന് വിചാരിച്ച് അത് വിട്ട് കളഞ്ഞപ്പോഴും വീണ്ടും ആ ഒരു ഞങ്ങൾ അവരുടെ ഒരു പ്രശ്നങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അവരുടെ ചെയർമാൻ മത്സരിക്കുന്ന ഒരു വ്യക്തി 22% അറ്റൻഡൻസോളം ഇവിടെ സാർമാരും അതേപോലെ തന്നെ പാർട്ടി പരിപാടിക്ക് പോയ ഒത്താശയും ആ പരിപാടിക്കൊക്കെ കൂട്ടു നിന്നിട്ട് പാർട്ടിക്കാരായ ചില സാർമാരെ കൂട്ടു നിന്നിട്ട് അവരെ മത്സരിപ്പിക്കുകയായിരുന്നു. പരാതി ഉന്നയിച്ചിട്ടും യാതൊരുവിധ റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇവിടെ നീതിപരമായിട്ടുള്ള ഒരു നില ഉണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആ സത്യം അറിയാമായിരുന്നു. ഇവിടെ നീതി മാത്രമേ വിജയിക്കുകയുള്ളെന്ന് അന്നേ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ പറയുകയുണ്ടായി. PTM-ലെ ഓരോ വിദ്യാർത്ഥിക്കും അറിയാം ന്യായം ഏതാണ്, നീതി ഏതാണെന്ന്. അതിന്റെ ഉത്തരമാണ് ഇന്നിവിടെ കണ്ടത്. ഈ എലക്ഷൻ പ്രക്രിയ അവസാനിച്ചപ്പോൾ 9 സീറ്റിൽ 9 സീറ്റും വളരെ ഗംഭീരമായി വിജയിക്കണമെങ്കിൽ PTM-ലെ ഓരോ വിദ്യാർത്ഥികളും നമ്മളെ തൊട്ട് വിശ്വസ്തരാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ബോധവാന്മാരാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ കണ്ടത്.
ചൈനയല്ലത് ക്യൂബയല്ലത്, PTM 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 PTM. പാണക്കാട്ടെ തങ്ങളെ പേരിൽ ക്യാമ്പസ് ഞങ്ങൾ പണിതിട്ടുണ്ട്. ഇവിടെ ഭരിക്കാൻ ഇവിടം പാടാൻ, ഇവിടെ ഭരിക്കാൻ ഇവിടം പാടാൻ. ഹരിത നീല പതാക മതി, ഹരിത നീല പതാക മതി. ഒന്നോ രണ്ടോ ഇണ്ടാസിൽ, ചോരക്കറ പറ്റിയിട്ടുണ്ട്. ഒന്നും രണ്ടും പത്തുമല്ല,
ഒന്നും രണ്ടും പത്തുമല്ല,
15-ൽ 12-ഉം തൂക്കി.
15-ൽ 12-ഉം തൂക്കി.
മുന്നോട്ടെങ്ങനെ മുന്നോട്ട്?
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
MSF KSU.
MSF KSU.